ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം റെജി ചെറിയാന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം എൻ.സി.പി നേതാക്കളും പ്രവർത്തകരും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ ലയിക്കാൻ തീരുമാനിച്ചതായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻസ് ജോസഫ് എം.എൽ.എ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു വിഭാഗം എൻ.സി.പി നേതാക്കളും പ്രവർത്തകരും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ ലയിക്കാൻ തീരുമാനിച്ചതായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻസ് ജോസഫ് എം.എൽ.എ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെയർമാൻ ബഹുമാന്യനായ ശ്രീ പി ജെ ജോസഫ് സാറിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടിയിലേക്ക് എൻ.സി.പിയിൽ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചിരുന്നവരും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള എൻ.സി.പിയുടെ വിവിധ ജില്ലകളിലുണ്ടായിരുന്ന നേതാക്കൾ, സ്റ്റേറ്റ് ലെവലിലുണ്ടായിരുന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ള എല്ലാവരും എൻ.സി.പിയുടെ ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗമായിരുന്ന, എൻ.സി.പിയുടെ സ്റ്റേറ്റ് ലീഡർഷിപ്പിലെ പ്രധാനപ്പെട്ട നേതൃത്വത്തിലുണ്ടായിരുന്ന ശ്രീ റെജി ചെറിയാന്റെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയിലേക്ക് കടന്നു വരുന്നതിനുള്ള സുപ്രധാനമായൊരു തീരുമാനം ആലപ്പുഴ കേന്ദ്രീകരിച്ച് അവർ യോഗം ചേർന്ന് എടുക്കുകയുണ്ടായി. കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ committee party chairman Shri P Joseph സാറും പാർട്ടി നേതാക്കളും പങ്കെടുത്ത യോഗത്തിൽ ആലപ്പുഴ ജില്ലയുടെ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജേക്കബ് എബ്രഹാമിന്റെ അധ്യക്ഷതയിൽ ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് എൻ.സി.പിയിൽ നിന്ന് കടന്നു വരുന്നവരെ ഈ ജില്ലയിലും സ്വീകരിക്കുന്നതിനെക്കുറിച്ചും സ്റ്റേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവരെ വിവിധ ജില്ലകളിൽ സ്വീകരിക്കുന്നതിനെക്കുറിച്ചും പാർട്ടി നേതൃത്വം കൂട്ടായി ചർച്ച നടത്തുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയിലേക്ക് കടന്നു വരുന്ന എൻ.സി.പിയിൽ നിന്ന് എൻ.സി.പി പിളർന്ന് കേരള കോൺഗ്രസിലേക്ക് കടന്നു വരുന്ന റെജി ചെറിയാന്റെ നേതൃത്വത്തിൽ കടന്നു വരുന്ന എല്ലാ നേതാക്കളെയും സഹപ്രവർത്തകരെയും കേരള കോൺഗ്രസ് പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നതിനുള്ള തീരുമാനം പാർട്ടി ചെയർമാൻ പി ജെ ജോസഫ് സാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന് എടുത്തു എന്നുള്ള സന്തോഷ വാർത്ത നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദുർഭരണത്തിനെതിരായി കഴിഞ്ഞ 8 വർഷമായി കേരളത്തിൽ നടക്കുന്ന എൽ.ഡി.എഫിന്റെ ജനദ്രോഹ ഭരണത്തിനെതിരായി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് എൽ.ഡി.എഫിൽ നിന്ന് പുറത്തു വരുന്ന രാഷ്ട്രീയ നിലപാടാണ് ഇടതുപക്ഷ മുന്നണിയിലെ ഘടകകക്ഷികളിലൊന്നായ എൻ.സി.പി വിട്ടുവരുന്ന റെജി ചെറിയാന്റെ നേതൃത്വത്തിലുള്ള സഹപ്രവർത്തകർ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് അവർ ഞങ്ങളുമായി നടത്തിയ ചർച്ചയിൽ വ്യക്തമാക്കുകയുണ്ടായി.
ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം റെജി ചെറിയാന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗമാണ് കേരള കോൺഗ്രസ് ജോസഫിൽ ലയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സെപ്റ്റംബർ 2-ന് വൈകിട്ട് 4 മണിക്ക് ആലപ്പുഴ റെയ്ബാൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ലയന സമ്മേളനത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ചെയർമാൻ പി ജെ ജോസഫ് റെജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർക്ക് മെമ്പർഷിപ്പ് നൽകി പാർട്ടിയിലേക്ക് സ്വീകരിക്കുമെന്നും മോൻസ് ജോസഫ് പറഞ്ഞു. വിവിധ ജില്ലകളിൽ നിന്നും എൻ.സി.പി വിട്ടെത്തുന്ന നേതാക്കളെയും പ്രവർത്തകരെയും സ്വീകരിക്കും. യോഗത്തിൽ കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാൻ P C Thomas, advocate Francis George MP, advocate Joy Abraham, Thomas Unniyadan എന്നിവർ പങ്കെടുക്കും. ജില്ലാ ഓഫീസിന്റെ ഉദ്ഘാടനവും ഇതിനോടനുബന്ധിച്ച് നടക്കും. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മത്സരിക്കുന്ന കുട്ടനാട് സീറ്റിൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ ഉചിതമായ സമയത്ത് പാർട്ടി ചെയർമാൻ പ്രഖ്യാപിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. CD NET News, Kayamkulam.